ചോറിൻ്റെ കൂടെ ഇതുപോലൊരു kumblanga curry കഴിച്ചു നോക്കണം. വേറെ കറികളൊന്നും തന്നെ വേണ്ട, കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു കുക്കറിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം അഥവാ കാൽ കിലോ kumblanga ഇതുപോലെ കഷ്ണങ്ങളാക്കിയത് എടുക്കുക. അതിലേക്ക് മൂന്ന് പച്ചമുളക് നടുവേ മുറിച്ചത്, ഒരു സവോള അരിഞ്ഞത്, ഒരു തക്കാളി ചോപ്പ് ചെയ്തത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂൺ ഉപ്പ്, രണ്ട് കപ്പ് വെള്ളം ചേർത്ത് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. മൂടി അടച്ചു വെച്ച് മൂന്ന് വിസിൽ വരെ വേവിക്കുക. മൂന്ന് വിസിലിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി തുറക്കാതെ വെക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മൂടി തുറക്കാവൂ.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഈ സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിൽ ഒരു കപ്പ് തേങ്ങ ചിരകിയത്, എട്ട് ചെറിയുള്ളി, മുക്കാൽ ടീസ്പൂൺ നല്ല ജീരകം, അര കപ്പ് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കാം. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി തുറക്കാം. kumblanga നന്നായി വെന്തിട്ടുണ്ട്. ഈ സമയം നേരത്തെ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി രണ്ട് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെള്ളം ചെറുതായി തിളയ്ക്കുന്ന വരെ ചൂടാക്കുക. തിള വന്നാൽ തീ അപ്പം തന്നെ ഓഫ് ചെയ്യുക. ഇനി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം മൂന്ന് വറ്റൽ മുളക്, എട്ട് ചെറിയുള്ളി, രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് നാല് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. ചെറിയുള്ളി ചെറുതായി ഗോൾഡൻ കളറാവുന്ന വരെ വേണം വഴറ്റാൻ. ഇനി ഇത് നമ്മുടെ kumblanga കറിയിലേക്ക് മീതെ ചേർത്ത് കൊടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഇളക്കി കൊടുക്കണം. നമ്മുടെ നാടൻ തേങ്ങ അരച്ച kumblanga curry റെഡി. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.